ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നു: അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കും. ഈ ഭൂമിയിൽ പരിധികളില്ലാതെ നന്മ ചെയ്ത് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടിവെച്ച് വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ ചാവറയച്ചന്റെ ജീവിതം മരിയ ഭക്തിയിൽ ഊന്നിയതായിരുന്നു. ജീവിതയാത്രയിൽ അമ്മ കൂടെയുണ്ടെന്നുള്ള തോന്നൽ ഏതൊരു മക്കൾക്കും ധൈര്യം പകരും അല്ലേ? വെച്ചൂർ പള്ളിയിൽ പരിശുദ്ധ അമ്മയ്ക്ക് അടിമ വയ്ക്കപ്പെട്ട നാൾ മുതൽ ചാവറയച്ചന്റെ ജീവിതം മുഴുവൻ അമ്മയ്ക്കുള്ള സമ്പൂർണ്ണ സമർപ്പണമായിരുന്നു. തന്റെ ഇളം പ്രായത്തിൽ മൽപ്പാനച്ചന്റെ കരം പിടിച്ച് പള്ളിപ്പുറ സെമിനാരിയിലേക്ക് പോന്ന കൊച്ചു കുര്യാക്കോസിന്റെ കാതിൽ പെറ്റമ്മ ഇപ്രകാരം മന്ത്രിച്ചു: ഇനി മുതൽ നിന്റെ അമ്മ പരിശുദ്ധ ദൈവമാതാവാണ്, അമ്മ നിന്നെ നോക്കിക്കൊള്ളും. തന്റെ കുടുംബാംഗങ്ങളുടെ വിയോഗശേഷവും വിരഹദുഃഖം എന്തെന്നറിയുവാൻ പരിശുദ്ധ അമ്മ തന്റെ ഓമന മകനെ അനുവദിച്ചില്ല. ചെറിയ ചെറിയ കുസൃതികൾ കാട്ടിയ ശേഷം അപ്പന്റെ ശകാരം കിട്ടാതിരിക്കാൻ അമ്മയുടെ സാരിത്തുമ്പിൽ ഒളിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ മനോഭാവം ചാവറയച്ചനിൽ തെളിഞ്ഞു നിന്നിരുന്നു. തന്റെ ധ്യാന സല്ലാപത്തിൽ അദ്ദേഹം ഇപ്രകാരം എഴുതി: എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ നോക്കാതെ അങ്ങേ പ്രിയ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തെ നോക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി കണ്ണുനീർ ചിന്തിയ ആ തൃക്കണ്ണുകളെക്കുറിച്ചും ഞങ്ങളോടുള്ള സ്നേഹത്താൽ പിളർക്കപ്പെട്ട ആ തിരുഹൃദയത്തെക്കുറിച്ചും ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. തന്റെ അമ്മയെ മുൻ മുന്നിൽ നിർത്തി ആര് എന്തു ചോദിച്ചാലും നിരസിക്കാനാവാത്ത ഈശോ ചാവറയച്ചനെ വിശുദ്ധിയുടെ മകുടം ചൂടിച്ചു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മൂന്ന് എത്രയും ദയുള്ള മാതാവെയും മൂന്ന് പരിശുദ്ധരാജ്ഞിയും ചൊല്ലിയപ്പോൾ മല പോലെ വന്ന കാര്യം മാതാവ് പൂവ് പോലെ ആക്കിത്തന്നുവെന്ന് ചാവറയച്ചൻ പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ രണ്ട് സന്യാസ സമൂഹങ്ങൾക്ക് രൂപം നൽകാനും ജപമാല ഭക്തി, ഉത്തരീയ ഭക്തി, ജപമാല സഭ തുടങ്ങിയ വിവിധ മരിയ ഭക്തി പ്രസ്ഥാനങ്ങൾ സ്ഥാപിക്കുവാനും തന്റെ ഉള്ളിൽ ആളിക്കത്തിയിരുന്ന ദൈവമാതൃസ്നേഹം വിശുദ്ധ ചാവറയച്ചനെ പ്രചോദിപ്പിച്ചു. അമ്മയുടെ ഓരം ചേർന്ന് നടന്നവരാരും ഈശോയുടെ ചാരെ എത്താതിരുന്നിട്ടില്ല എന്ന് വിശുദ്ധന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ജീവിതത്തിലെ മരുഭൂയാത്രയിൽ, വീഴ്ചകളിൽ, പ്രതിസന്ധികളിൽ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മയിൽ വിശുദ്ധ ചാവറയച്ചനെ പോലെ നമുക്കും അഭയം തേടാം. ആമേൻ.